നീ മരിക്കുമ്പോൾ ആര് നിനക്ക് വേണ്ടി കരയും എന്നുള്ള ഒരു ചിന്തയുടെ ഇടയ്ക്ക് കരയും, ഈ മരിക്കുമ്പോൾ ഒരുപാട് പേര് കരയാൻ, അത് സ്വന്തപ്പെട്ടവരും പ്രിയപ്പെട്ടവരും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് കരയാൻ ഇടയാക്കുന്ന ഒരു വ്യക്തി, ഒരു സുഹൃത്ത്, ഒരു സഹോദരി നമ്മളിൽ നിന്ന് വേർപെടുന്നു എന്നുള്ളത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളൊരു ദിവസമാണിന്ന്. ഈ കൂപ്പടി അഭയഭവൻ, ബത്ലഹേം അഭയഭവൻ, അവിടുത്തെ മേരി എസ്തപ്പാൻ ഒരു ആക്സിഡൻറ്റ് മൂലം കുറച്ച് 2 മാസമായി കിടപ്പിലായിരുന്നു. ഇന്നലെ നമ്മിൽ നിന്നും വിട്ടുപോയി. അവർ അവസാനം കണ്ണിൽ കണ്ട കാഴ്ച അഭയഭവനിൽ അവർ ശുശ്രൂഷിക്കുന്ന മക്കളെയാണ്. അവർ വന്ന് കണ്ടു, അവരെ തിരിച്ചറിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വന്ന് കണ്ടുപോയി. ഞാൻ ഡൽഹിയിലായിരുന്നുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിച്ചില്ല. ഈ ബത്ലഹേം അഭയഭവനും ഈ മേരി എസ്തപ്പാനുമായിട്ട് ഈ പ്രസ്ഥാനം ആരംഭിക്കുന്ന കാലം മുതലുള്ള ഒരു അറിവും കുറേ കാലം വളരെ നല്ല അടുപ്പവും ഉണ്ടായിരുന്നു. എൻ്റെ ശുശ്രൂഷകൾ ഡൽഹിയിലേക്ക് കാര്യമായി മാറിയപ്പോൾ പിന്നീട് റിട്ടയർമെൻറ്റിന് ശേഷമാണ് കുറച്ചുകൂടെ എനിക്ക് ആ സ്ഥാപനവുമായി അടുക്കാൻ സാധിച്ചത്. കോവിഡ് കാലഘട്ടത്തിൽ അവരെ ഒരുപാട് പേര് കൈവിട്ടു പോയപ്പോൾ ഒരു ചെറിയ കൈത്താങ്ങായി നിൽക്കാനും അവിടേക്ക് സംഘടിപ്പിച്ച സഹായത്തിൽ നിന്ന് ഒരുപാട് കുട്ടികളെ നഴ്സിംഗ് മേഖലയിൽ പഠിപ്പിച്ചെടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുന്നു. പഠിക്കാൻ കാശില്ലാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിയും കൈവിട്ടു പോകരുത്, കൃത്യമായി പറഞ്ഞാൽ ആത്മഹത്യ ചെയ്തു പോകരുത് എന്ന് ഒരു നിർദ്ദേശമൊക്കെ കൊടുത്ത് അങ്ങനെയുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് 2-3 സ്ഥാപനങ്ങളിലൂടെ അവർക്ക് ആവശ്യമായിട്ട് ധനസഹായം കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു ശുശ്രൂഷ തുടങ്ങിയതിൽ ഒരു സ്ഥാപനം അഭയഭവൻ തന്നെയായിരുന്നു. 996 ഇത് ആരംഭിക്കുന്നത്. തെരുവിൽ വലിച്ചെറിഞ്ഞ് കിടക്കുന്നതായി കണ്ട തെരുവിലേക്ക് എറിയപ്പെട്ട് കിടക്കുന്നതായി കണ്ട ഒരു വയസ്സായ മനുഷ്യൻ, മാനസിക രോഗിയും കൂടെ കൂടിയാണ്. അദ്ദേഹത്തെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുചെന്ന് കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ശുശ്രൂഷ ആരംഭിച്ചു. അത് ഇന്നെത്തി നിൽക്കുന്നത് 400-ലധികം അംഗങ്ങളുള്ള മക്കളെന്നാണ് മേരി എപ്പോഴും അവരെ വിളിച്ചിരുന്നത്. 400-ലധികം മക്കൾ താമസിക്കുന്ന ഒരു ഭവനമായിട്ടാണ്. വയസ്സായവരും വയസ്സ് കുറഞ്ഞവരും ഒക്കെയുണ്ട്. പക്ഷെ അവർ നോക്കാൻ ആരുമില്ല, അവർക്ക് സ്വന്തമായി ആരുമില്ല, അവർക്ക് സ്വന്തമായി ഒന്നുമില്ല, അവരെ ആർക്കും വേണ്ട. ഇതാണ് അവരുടെ മേൽവിലാസം. അങ്ങനെയുള്ളവരെല്ലാവരെയും അവിടെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ആഹാരവും ഭക്ഷണവും പാർപ്പിടവും ആത്മീയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി അന്തസ്സോടെ ഈ ലോകത്തുനിന്ന് വിട പറയാൻ തക്കവണ്ണമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. എല്ലാ വർഷവും ഓരോ ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവരുടെ ഒരു ആത്മീയവും മാനസികവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സ്വപ്നവേഗത്തിൽ ഈ മേരി എസ്തപ്പാൻ ചെയ്തു തീർത്തു. എന്തിന് ഇത്ര വേഗം വിധി അവരെ വിളിച്ചു എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഒരുപാട് ഉത്തരങ്ങളിൽ ഒരു ഉത്തരം ഒരായുസ് കൊണ്ട് മുഴുവൻ ചെയ്തു തീർക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ മേരി എസ്തപ്പാൻ അവിടെ ചെയ്തു തീർത്തു എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ നിയമങ്ങൾ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് നിയമവിധേയമായി പ്രകാരമുള്ള സ്ഥാപനം നടത്തി കൊണ്ടുപോകുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതും കുറച്ച് മൂല്യങ്ങളിൽ പിടിച്ചു നിന്നുണ്ട്, അതും സഹായിക്കാൻ മറ്റ് കാര്യമായി ആരും ഇല്ലാത്തപ്പോൾ. എന്തായാലും ആ എല്ലാ അവസ്ഥയിലൂടെയും കടന്നുപോയി ദൈവത്തിൽ ആശ്രയിച്ചും ദൈവത്തിൽ ശരണം വെച്ചും ദൈവം തന്നെ ഉപേക്ഷിക്കില്ലെന്നും ദൈവം തൻ്റെ അടുത്ത് വരുന്നവരെ ഉപേക്ഷിക്കുകയില്ലെന്നും ദൈവം കൈവിടില്ലെന്നും ഒക്കെയുള്ളൊരു അടിയുറച്ച ആത്മവിശ്വാസത്തിൻ്റെ പേരിൽ പിടിച്ചു നിന്ന ഒരു മഹാവ്യക്തിത്വമാണ് എൻ്റെ അഭിപ്രായത്തിൽ മേരി എസ്തപ്പാൻ. അവരുടെ വേർപാട് തീർച്ചയായിട്ടും ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ വലിയൊരു നഷ്ടമാണ്. എന്നിരുന്നാലും അവരെ പോലെയുള്ളവരുടെ സാന്നിധ്യം, കാണപ്പെടാത്തൊരു സാന്നിധ്യം, മദർ തെരേസയായിരുന്നു മേരി എസ്തപ്പാൻ്റെ ഏറ്റവും വലിയ ആവേശം. മദർ തെരേസയുടെ ഒപ്പം ചേർന്ന് ഇനി ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകൾക്ക് ആവശ്യമായിട്ടുള്ള ഉത്തേജനം നൽകുവാൻ, പ്രചോദനം നൽകുവാൻ, നിർദ്ദേശങ്ങൾ നൽകുവാൻ ഈ പുണ്യാത്മാക്കൾക്ക് കഴിയട്ടെ. മേരി എസ്തപ്പാൻ്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബത്തോടും ബെത്ലഹേം അഭയഭവനിലെ എല്ലാ മക്കളോടും അനുശോചനം അറിയിക്കുന്നു. നമുക്കൊക്കെ ഒരു മേരി എസ്തപ്പാനായിട്ട് മാറാൻ ഇങ്ങനെയുള്ളവരുടെ ജീവിതം മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.